നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ, താല്പര്യമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് അതിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ പല ഗ്രഹങ്ങൾക്കും രാശിമാറ്റമുണ്ട്. പ്രത്യേകിച്ചും വ്യാഴത്തിന് രാശിമാറ്റമുണ്ട്. തുലാക്കൂറുകാർക്ക് 18-ാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് 12-ലാണ്. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. 12-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ 1-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണിത്. ഒക്ടോബർ 31-ാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതിയാണ് ഈ കാണുന്നത്. അപ്പൊ 12-ലാണ് സൂര്യൻ 18-ാം തീയതി വരെ, അതിനുശേഷം ജന്മത്തിലേക്ക് വരും തുലാക്കൂറുകാർ. അപ്പൊ 12-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്താലും നല്ല ഫലം നമുക്ക് വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ എല്ലാം നല്ല ഫലം വന്നു ചേരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ നല്ല ഫലം വന്നു ചേരാത്തൊരു കാലയളവിനെ സൂചിപ്പിക്കുന്നു. ജന്മത്തിലേക്ക് വരുമ്പോൾ ശരീരത്തിന് തന്നെ പൊതുവെ ഒരു സുഖക്കുറവുണ്ടാവുക, ദേഹപീഡകൾ വന്നു ചേരുക, അലച്ചിലുണ്ടാവുക, ധനപരമായിട്ട് ചിന്തിക്കുമ്പോഴും അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെയല്ല ജന്മത്തിലേക്ക് വരുമ്പോഴും സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ 12-ലായിക്കോട്ടെ ജന്മത്തിലായിക്കോട്ടെ ഈ പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെല്ലാം നമ്മളെല്ലാവരും തന്നെ ഇല്ലാതാക്കേണ്ടതുണ്ട്. നമുക്ക് ആർക്കും ഇഷ്ടമായിട്ടുള്ളൊരു ഫലമല്ലല്ലോ ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കുക. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള മഹാദേവ ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക, പഞ്ചാക്ഷരം ജപിക്കുക, നമുക്കറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ജപിച്ചോളൂ. സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെല്ലാം മാറി നമുക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. കാരണം ക്ഷിപ്രപ്രസാദിയാണ്, പെട്ടെന്ന് തന്നെ നമ്മളിൽ പ്രസാദിക്കുന്ന ഭഗവാനാണ് മഹാദേവൻ. അനുഭവസ്ഥർക്കറിയാം അല്ലെ. 28-ാം തീയതി വരെ തുലാക്കൂർക്കാർക്ക് ജന്മത്തിലാണ് ചൊവ്വ. അതിനുശേഷം രണ്ടിലേക്ക് വരും. കൂടുതൽ കാലയളവും, അതായത് 28-ാം തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ കാലയളവായില്ലോ. കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ ഒക്ടോബർ മാസം കഴിയാനായിട്ട്. ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല. അതായത് 28-ാം തീയതി വരെ ജന്മത്തിലാണ്. ജന്മത്തിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുന്നവരാണ്. വാഹനം വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നതും. എന്നിരുന്നാൽ പോലും കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം വന്നു ചേരാത്തൊരു കാലയളവിനെയും സൂചിപ്പിക്കുന്നുണ്ട്. 28-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ചോരഭയം, അതായത് തസ്കരന്മാർ നിമിത്തം നമ്മളുടെ ധനായിക്കോട്ടെ, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, നഷ്ടപ്പെട്ടു പോകുവാനായിട്ടുള്ളൊരു ഫലത്തെ പറയുന്നത്. അപ്പോൾ അശ്രദ്ധ ഒട്ടും പാടില്ല. കൃത്യമായിട്ട് ധനമായിക്കോട്ടെ, അതേപോലെ തന്നെ രേഖകളൊക്കെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ചു ഉപയോഗിക്കുക. അഗ്നിസംബന്ധമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനോവിചാര വ്യാധികൾ വന്നു ചേരുക, അതായത് വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിക്കുന്നൊരവസ്ഥ. പ്രത്യേകിച്ച് ഈ പുതിയ കാലഘട്ടത്തിൽ ഈ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ഓൺലൈൻ മുഖേനയായിട്ടാണ്, അല്ലെ? മൊബൈൽ മുഖാന്തരം. നമ്മളുടെ വിചാരം എന്താ? നമ്മൾ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ച മൊബൈൽ നമ്മളുടെ സ്വന്തമാണെന്നാ, അല്ലേ? സ്വന്തമാണ്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാരെ ഓരോ ലിങ്കൊക്കെ നമ്മളുടെ മൊബൈലിലേക്ക്, വാട്സപ്പിലേക്കൊക്കെ അയച്ചു തന്നാൽ അത് ഓപ്പൺ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ചാൽ അതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ വയ്യ. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് എത്തപ്പെടും. അപ്പൊ നമ്മളുടെ ധനമായിക്കോട്ടെ, വിശേഷപ്പെട്ട രേഖകളായിക്കോട്ടെ, എല്ലാം അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അപ്പൊ നമ്മൾ ഇത്രയും നാളും സമ്പാദിച്ച് സ്വരുക്കൂട്ടിയതായിട്ടുള്ള ധനം ഒരു നിമിഷത്തിന്റെ അശ്രദ്ധയിലൂടെ നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? അല്ല, ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അറിയാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. മൊബൈലിലൊക്കെ അറിയില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പൊ എല്ലാവർക്കും അറിയണമെന്നില്ല. ഇപ്പൊ തുലാക്കൂറുകാർ ജന്മത്തിലായിക്കോട്ടെ, രണ്ടിലേക്ക് വരുമ്പോഴായിക്കോട്ടെ, ഈ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുകയും വേണം, അല്ലേ? ഈ മോശഫലമൊന്നും വന്നു ചേരാനായിട്ട് ആരും, നിങ്ങളായിക്കോട്ടെ ഞാനും ആയിക്കോട്ടെ, ആരും ആഗ്രഹിക്കുന്നതുമല്ല. അപ്പൊ അതുകൊണ്ട് ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നർത്ഥം. നമ്മളുടെ അടുത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവർ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നമുക്കറിയാവുന്നതായിട്ടുള്ള സ്തോത്രങ്ങളും നാമങ്ങളൊക്കെ ജപിച്ചോളൂ. ജന്മത്തിലായിക്കോട്ടെ രണ്ടിൽ നിൽക്കുമ്പോഴായിക്കോട്ടെ പറയുന്നതായിട്ടുള്ള ഒരു മോശഫലവും നമ്മളിലേക്ക് വന്നു ചേരില്ല. നമ്മൾക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് വാങ്ങി കഴിക്കുമ്പോൾ ആ രോഗദുരിതം ഇല്ലാതാവും, അല്ലേ? എന്ന് പറയുന്നത് പോലെ തന്നെ ഭദ്രകാളി ഭഗവതിയെ ആരാധിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മോശഫലം നമ്മളിലേക്ക് വന്നു ചേരില്ല, ആ ദുരിതം നമ്മളിലേക്ക് വന്നു ചേരില്ല എന്നർത്ഥം 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയുടെ തുടക്കം പറയാറ്, ജ്യോതിഷത്തെ വിശ്വാസമുള്ളവർക്കും ഈശ്വര വിശ്വാസമുള്ളവരും ഈ വീഡിയോ കണ്ടാൽ മതിയെന്ന്. ഈശ്വര വിശ്വാസം ഇല്ലെങ്കിൽ പ്രതിവിധി ചെയ്യാൻ പറ്റുമോ? ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ 3 രാശിമാറ്റമുണ്ട് ബുധന്. 3 രാശിമാറ്റം എന്ന് പറയുന്നത് 3-ാം തീയതി വരെ 12-ലാണ്. അതിനുശേഷം 25-ാം തീയതി വരെ ജന്മത്തിലേക്ക് വരും. 25-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരും. 25-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരുന്നത് മാത്രമാണ് ബുധനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. 3-ാം തീയതി വരെ 12-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുഭയം ഉണ്ടാകുക. അതേപോലെ തന്നെ കൂടുതൽ കാലയളവും, അതായത് 3-ാം തീയതി മുതൽ 25-ാം തീയതി വരെയുള്ള കൂടുതൽ കാലയളവിലും ജന്മത്തിലാണ് നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് മറ്റു പലരോടും കലഹം വന്നു ചേരുന്നൊരു ഫലം, തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുക, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതായത് നമ്മളുടെ വാക്കുകൾ കൊണ്ട് തന്നെ കലഹം ഉണ്ടാവുക. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ ഉള്ള സമാധാനവും കൂടി ഇങ്ങോട്ട് പോകും, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് ശ്രമിക്കുക. നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളും ഒഴിവാക്കുക. 25-ാം തീയതിക്ക് ശേഷം 2ലേക്ക് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മളുടെ വാക്കുകൾക്ക് ശോഭയും വന്നു ചേരും. നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടാൻ തുടങ്ങും. അതുകൂടാതെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഫലം നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരും. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല ഫലം. വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ ഉന്നത വിജയം വന്നു ചേരുക. അതേപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇന്റർവ്യൂവിനൊക്കെ ശ്രമിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് 25-ാം തീയതിക്ക് ശേഷം 2ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള 9ലാണ് തുലാക്കൂർകാർക്ക് വ്യാഴം. അത് വളരെയധികം ദൈവാധീനത്തെ സൂചിപ്പിക്കുന്നു 18-ാം തീയതി വരെ. അതിനുശേഷം 10ലേക്ക് വരുന്ന വ്യാഴത്തെ കൊണ്ട് അത്ര നല്ല ഫലമാണോ എന്ന് ചോദിച്ചാൽ നല്ല ഫലമുണ്ട് താൻ. കാരണം 10-ാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന ഭാവം ജോലി സംബന്ധമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ആ വ്യാഴത്തിന്റെ ദൃഷ്ടിയെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ, കുറച്ചും കൂടി മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. 10ലേക്ക് വരുന്ന വ്യാഴം ശരിക്കും നല്ല ഫലമല്ല, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന ഭാവവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ദിവസമേ ഉള്ളൂ, 48-49 ദിവസമേ ഉള്ളൂ കർക്കിടക രാശിയിലേക്ക് വ്യാഴം വരുന്നത്. വീണ്ടും മിഥുനം രാശിയിലേക്ക് തന്നെ 9ലേക്ക് തന്നെ തുലാക്കൂറുകാർക്ക് വന്നു ചേരും. പലരും എന്നോട് ചോദിച്ചു, സാധാരണ രീതിയിൽ വ്യാഴത്തിന് ഒരു വർഷ കാലയളവിലല്ലേ ഒരു രാശിയിൽ നിൽക്കുക, പിന്നെ എന്താ ഇങ്ങനെ പെട്ടെന്നൊരു മാറ്റം? എന്തായാലും രാശി മാറ്റം സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സ്പഷ്ടമാണ്. അപ്പൊ രാശി മാറ്റം സംഭവിച്ചാൽ ഫലത്തിന് വ്യത്യാസം ഉണ്ടാവും, സംശയമില്ല. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 10-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഈ ജോലി സംബന്ധമായിട്ടൊക്കെ മാറ്റം വന്നു ചേരാൻ, ട്രാൻസ്ഫർ വന്നു ചേരാനായിട്ടുള്ള ഫലമുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് പ്രൊമോഷനോട് കൂടിയിട്ടുള്ള ട്രാൻസ്ഫർ വന്നു ചേരാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് അതിൻ്റെ ദൃഷ്ടി കൊണ്ടൊക്കെ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നേരത്തെയുള്ള വീഡിയോയിൽ വ്യാഴമാറ്റത്തിന്റെ രാശിമാറ്റത്തിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക, പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. തുലാക്കൂറുകാർക്ക് 11-ലാണ് ശുക്രൻ നിൽക്കുന്നത് 9-ാം തീയതി വരെ. അതിനുശേഷം 12-ലേക്ക് വരും. 11-ൽ നിൽക്കുമ്പോഴും 12-ൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലമാണ്. ഏത് ഗ്രഹം 11-ൽ നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ്. ധനധാന്യ സമൃദ്ധി വന്നു ചേരുക, കുടുംബ സുഖാനുഭൂതിയായിട്ട് വരിക, ലൗകിക സുഖങ്ങൾ അനുഭവിക്കുക, കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, അംഗീകാരങ്ങൾ വന്നു ചേരുക, ധനലാഭം വന്നു ചേരുക. വളരെ നല്ല ഫലമാണ് 11-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട്. 9-ാം തീയതിക്ക് ശേഷം 12-ലേക്ക് വരുമ്പോഴും നല്ല ഫലത്തെ തന്നെയാണ്, ധനധാന്യ സമൃദ്ധിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പല ഗ്രഹങ്ങളും 12-ൽ നിൽക്കുമ്പോൾ നല്ല ഫലമല്ല, പക്ഷേ ശുക്രൻ 12-ൽ നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലമാണ്. അതേപോലെ തന്നെ തുലാക്കൂർക്കാർക്കറിയാം 6-ലാണ് ശനി. അത് വളരെ നല്ല അനുഭവങ്ങളെ സൂചിപ്പിക്കുന്ന ഫലമാണ്. ശത്രുനാശം, രോഗശാന്തി. 2.5 വർഷ കാലയളവുണ്ട് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് തന്നെ. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവ്. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ രോഗങ്ങൾക്ക് മുക്തി വന്നു ചേരുക. ഈ ശനി എന്ന് പറഞ്ഞാൽ മന്ദനാണ്, എല്ലാം പതുക്കെയാക്കി തീർക്കുന്ന ഒരു സ്വഭാവ ശൈലിയാണ് ശനിയുടെ. ഈ രോഗശാന്തി എന്ന് പറയുന്നത് പെട്ടെന്നുള്ള രോഗം പെട്ടെന്ന് മാറുക അങ്ങനെയല്ല, ദീർഘകാലമായിട്ട് അനുഭവിക്കുന്നതായിട്ടുള്ള രോഗദുരിതങ്ങൾ ഉണ്ടാവും നമ്മളല്ലേ.
അതിന് ശമനം വന്നു ചേരുന്ന നല്ല ഫലം, ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഫലമാണ് ശത്രുനാശം, രോഗശാന്തി. അതേപോലെ തന്നെ രാഹു അഞ്ചിലാണ് നിൽക്കുന്നത്. രാഹു അഞ്ചിൽ നിൽക്കുന്നത് സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർപ്പത്താമാരെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യപുത്രാപ്ത എന്ന് പറയണം. നല്ല ആരോഗ്യവും പുത്രസമ്പത്തും സന്താന ഗുണമൊക്കെ വന്നു ചേരണമെങ്കിൽ സർപ്പപ്രീതി എന്തായാലും വേണം. 11-ലാണ് കേതു. 11-ൽ നിൽക്കുന്ന കേതു വളരെ നല്ല ഫലം. ഏത് ഗ്രഹമാണെങ്കിലും 11-ലാണെങ്കിൽ വളരെ നല്ല ഫലമാണ്. അപ്പൊ 11-ൽ കേതു നിൽക്കുമ്പോൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുക, പലവിധ സുഖങ്ങളും അനുഭവിക്കാനായിട്ടുള്ള യോഗത്തെ സൂചിപ്പിക്കുന്നു. എന്തായാലും തുലാക്കൂറുകാർക്ക് പല ഗ്രഹങ്ങളും വളരെ നല്ല സ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും കുറച്ച് മോശ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ കാണുന്നതായിട്ടുള്ള കാര്യം നക്ഷത്രങ്ങളെ കൊണ്ട് പൊതുവെ ചന്ദ്രാൽ പറയുന്നതായിട്ടുള്ള ഫലമാണ്. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറ് നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാം. നന്ദി, നമസ്കാരം.